അഞ്ചു നിറമുള്ള കൊഞ്ചും മൊഴിയാളെ നെഞ്ചം തെളിഞ്ഞു നീ ചൊല്ലിടു ശേഷവും. എങ്കിലോ കേൾപ്പിൻ മഹിഷനെ കൊന്നാശു സങ്കടം തീർത്തോരു ദേവിയെ സാദരം. ഇന്ദ്രാദിദേവകളും മുനിവർഗവും വന്ദിച്ചു കൂപ്പി സ്തുതിച്ചു തുടങ്ങിനാർ. നിശേഷദേവാംശമൂർത്തിയാം ദേവിയാൽ വിശ്വമെല്ലാം നിറയപ്പെട്ടിരിക്കുന്ന നിശേഷദേവമുനിഗണപൂജ്യയാം വിശ്വേശ്വരിക്കു നമസ്കാരമെപ്പോഴും. മംഗലയാകിയ ലോകമാതാമുദാ മംഗലം നൽകുക ഞങ്ങൾക്കു സന്തതം. യാതൊരു ലോകമാതാവിൻ പ്രഭാവങ്ങൾ ധാതാവിനും പുരാരിക്കുമനന്തനും വാഴ്ത്തുവാൻ ആവതല്ലങ്ങനെയുള്ളൊരു കാത്യായനീ ദേവി കാത്തുകൊള്ളേണമേ. ലോകരക്ഷയ്ക്കും അശുഭനാശത്തിനും ലോകനാഥേ ദേവി കൽപ്പിക്ക വേണമേ. യാതൊരു ദേവി സുഹൃതികൾ മന്ദിരേ ശ്രീദേവിയായതും പാപികൾ മന്ദിരേ നിത്യമലക്ഷ്മിയാകുന്നതും കേവലം പണ്ഡിതന്മാരുള്ളിൽ ബുദ്ധിയാകുന്നതും പുണ്യാത്മനാമുള്ളിൽ ശ്രദ്ധയാകുന്നതും സൽക്കുലജന്മിനാം ലജ്ജയാകുന്നതും ദുഃഖനാശേ നിന്തിരുവടിതാനല്ലോ. അങ്ങനെയുള്ള ദേവിക്കു നമസ്കാരം. ഇങ്ങനെ വിശ്വത്തെ രക്ഷിക്ക വേണമേ. എന്തു വർണ്ണിപ്പതചിന്യം തവ രൂപമെന്തു വർണ്ണിപ്പതു വീര്യം മഹാത്ഭുതം. എന്തു വർണ്ണിപ്പതു യുദ്ധവൈദഗ്ധ്യങ്ങൾ സന്തതം തേ നമസ്കാരം ജഗന്മയേ. സർവപ്രപഞ്ചത്തിനും ഹേതുഭൂതയാം സർവാശ്രയേ ത്രിഗുണാത്മികേ ശാശ്വതേ നാഥേ ഹരഹരി ബ്രഹ്മാദികളാലുമേതു അറിഞ്ഞുകൂടാത ജഗന്മയേ.
സർവം തവ വംശഭൂതം ജഗതിദമവ്യാകൃതയാം പ്രകൃതിയാകുന്നതും സ്വാഹേറ്റുദീര്യമഖേഷു സുരഗണം ദാഹമകന്നുടൻ തൃപ്തിയെ പ്രാപിച്ചു. പിന്നെ സ്വധാശബ്ദമുച്ചാര്യ കർമ്മണി നന്നായി പിതൃക്കളും തൃപ്തിയെ പ്രാപിച്ചു. സർവേന്ദ്രിയങ്ങളുമടക്കി സദാ സർവദാ മോക്ഷാർത്ഥികളാ മുനികളാൽ അഭ്യസിക്കപ്പെട്ടിരിക്കുന്ന വിദ്യയാം ചിൽപുരുഷപ്രിയേ ദേവി നമസ്കാരം. ഉദ്ഗീത പാഠങ്ങളായ സാമങ്ങൾക്കു മൃഗ്യജൂഷാമൂലമായ ശബ്ദാത്മികേ സർഗസ്ഥിതിലയ ഹേതുത്രയീഭൂത ദുർഗഭവാർണവത്തിനുധരണിയാം ദുർഗേ മഹാശാസ്ത്രബോധമേധേ ശിവേ സ്വർഗാപവർഗമേ നിത്യം നമോസ്തുതേ. വൈകുണ്ഠവക്ഷസ്ഥലാലയേ മംഗലേ ശ്രീകണ്ഠവല്ലഭേ ഗൗരീ നമോസ്തുതേ. ദേവി പ്രസാദേന നല്ലതു വന്നിടും, ദേവിതൻ കോപേന നാശവും വന്നിടും. യാതൊരു പുരുഷന്മാരെ കുറിച്ചുള്ളിൽ പ്രീതി ഭവിക്കുന്നിതമ്മയ്ക്കവരല്ലോ സമ്മതന്മാരാം അവർക്കല്ലോ സൗഖ്യവും നിർമ്മലമായ യശസ്സും അവർക്കല്ലോ. ബന്ധുവർഗത്തിനും ദുഃഖമകപ്പെടാ സന്തതി വൃത്യകളത്ര സൗഖ്യങ്ങളാൽ ധന്യന്മാരാകുന്നതും അവരെപ്പോഴും പുണ്യകർമ്മങ്ങളെ ചെയ്യുന്നതും അവർ സ്വർഗാനുഭൂതിയുമുണ്ടായി വരുമൊരു ദുഃഖമൊരു നാളുമുണ്ടാകയില്ലല്ലോ. ഭീതന്മാർ ചിന്തിച്ചു സേവിച്ചു കൊള്ളുകിൽ ഭീതിയെല്ലാം അകന്നിടും ദ്രുതതരം. സ്വസ്ഥന്മാരായുള്ളോർ സേവിച്ചു കൊള്ളുകിൽ ചിത്തവും ശുദ്ധമായി വന്നുകൂടും ദൃഢം. ദാരിദ്ര്യ ദുഃഖ ഭയങ്ങളെ നീക്കുവാൻ ആരി ത്രിഭുവനത്തിങ്കൽ നീ എന്നിയേ തുല്യമില്ലല്ലോ പരാക്രമത്തിനുതേ. കല്യാണരൂപം ഭയകരമെത്രയും ചിത്തേ കൃപയുണ്ടു ദിനജനം പ്രതി യുദ്ധേ കഠോരത്വവും പാരമുണ്ടല്ലോ.
ലോകത്രയം ത്വയാ പാലിതമായിതു ശോകമകന്നിതു ഞങ്ങൾക്കുമൊക്കവേ. ശൂലേന പാലിച്ചുകൊള്ളുക ഞങ്ങളെ, പാലിച്ചുകൊള്ളുക ഖഡ്ഗേന ചണ്ഡികേ. പാലിക്ക ഖണ്ഡാനിനാദേന ഞങ്ങളെ, പാലിക്ക ചാബജ്യാനാദേന സന്തതം. നാലു ദിക്കിങ്കലും പാലിച്ചുകൊള്ളുക, പാലിക്ക സൗമ്യങ്ങളായ രൂപങ്ങൾ തേ. പാലിക്ക ഘോരമായുള്ള രൂപങ്ങളും പാലിച്ചുകൊള്ളുക ദേവി ശസ്ത്രേണ തേ. സ്വർഗവും ഭൂമണ്ഡലത്തെയും രക്ഷിക്ക ദുർഗേ ഭഗവതി നിത്യം നമോസ്തുതേ. ഇന്ദ്രാദിദേവകളിത്തം സ്തുതി ചെയ്തു നന്ദനോത്ഭൂത പ്രസൂനങ്ങളർപ്പിച്ചു. ദിവ്യമാം ഗന്ധാനുലേപനാദ്യൈരലം ഗവ്യഹവ്യാദികൾ കൊണ്ടു പൂജിച്ചുടൻ തൃപ്തി വരുത്തി നമസ്കരിച്ചിടിനാർ. അപ്സര സ്ത്രീകളും പാടി നാട്യം ചെയ്താൻ. ദേവകളോടരുളി ചെയ്തിതന്നേരം ദേവിയുമേറ്റം പ്രസാദിച്ചു സാദരം. സന്തുഷ്ടയായിതു ഞാനിനി നിങ്ങൾക്കു ചിന്തിതം ചൊല്ലിടുവിൻ വരം നൽകുവാൻ. ദേവകളോടരുളി ചെയ്തിതന്നേരം ദേവിയുമേറ്റം പ്രസാദിച്ചു സാദരം. സന്തുഷ്ടയായിതു ഞാനിനി നിങ്ങൾക്കു ചിന്തിതം ചൊല്ലിടുവിൻ വരം നൽകുവാൻ. എങ്കിലോ മാനുഷരി സ്തുതി ചൊല്ലുകിൽ സങ്കടം തീർത്തു സമ്പത്തു നൽകേണമേ. അങ്ങനെ തന്നെ ഒരന്തരമില്ലിനി നിങ്ങൾ സുഖിച്ചു വസിച്ചാലുമേവരും എന്നരുൾ ചെയ്തു മറഞ്ഞിതു ദേവിയും. വിണ്ണവരും ചെന്നു പുക്കാൻ നിജാലയേ. കേൾക്ക നൃപേന്ദ്ര വൈശ്യോത്തമ നിങ്ങളെന്നാക്കമേറും മുനിശ്രേഷ്ഠനരുൾ ചെയ്തു. പിൽപ്പാടു ഗൗരീ കളേബരത്തിങ്കൽ നിന്നുൽപ്പന്നയായിതു മായാ ഭഗവതി. ശുംഭനിശുംഭന്മാരെ കൊല്ലുവാനതും സംപ്രീതിയോടു കേൾപ്പിൻ പറഞ്ഞിടുവൻ. ഇത്തമരുൾ ചെയ്ത താപസശ്രേഷ്ഠനും അധ്യായവും നാലിവിടെ കഴിഞ്ഞിതു. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.